ഹലോ വ്യൂവേഴ്സ്, VAVA KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന നല്ലൊരു തക്കാളി തക്കാളി കൊണ്ടുള്ള കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അത് നമുക്ക് ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ ഈ കറി ഉണ്ടാക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഈ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഉള്ള ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് വെച്ചാൽ, ഞാൻ മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു വലിയ തക്കാളി, രണ്ട് ചെറിയ തക്കാളി. വലുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു സവാള ചെറുതാക്കി നുറുക്കി എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് പൊടികൾ, മുളക് പൊടി വേണം നമ്മുടെ എരിവിനനുസരിച്ച്. പിന്നെ കാൽ സ്പൂണ് ഒരു ഗരം മസാലപ്പൊടി വേണം, ഉപ്പ് വേണം, പിന്നെ രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി വേണം, പിന്നെ കടുക് വേണം, വറ്റൽമുളക് വേണം, പിന്നെ നാളികേരം ഒരു രണ്ട് ടേബിൾ സ്പൂൺ നാളികേരം അരയ്ക്കാനായി എടുത്തിട്ടുണ്ട്. ഇത്ര സാധനമാണ് നമ്മുടെ ഈ തക്കാളി കറി ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പം ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഇനി നമുക്ക് നമ്മുടെ ഈ തക്കാളി കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചു, സ്റ്റൗ ഒന്ന് കത്തിക്കട്ടെ. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ സവോളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കട്ടെ. അപ്പം ഇഞ്ചി ചിലർക്ക് കടിക്കുന്നത് ഇഷ്ടമുണ്ടാവില്ലേ, അപ്പം അതൊന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഈ സവോള വേഗം വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ സവോള ഒന്ന് വഴറ്റി വഴന്ന് കഴിഞ്ഞ് അധികം അങ്ങനെ വഴറ്റിയെടുക്കൊന്നും വേണ്ട, ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ എൻ്റെ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. അത് ഞാൻ ഇട്ട് കൊടുക്കാൻ ആദ്യം മറന്നു പോയതാണ്. കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ഈ പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഈ തക്കാളി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് വഴറ്റിയെടുക്കട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ഒരുവിധം വഴന്നു കഴിഞ്ഞ് ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം.
ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഈ തക്കാളി വേകുമ്പോഴേക്കും നമുക്ക് ഈ നാളികേരം നല്ല നൈസായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് കഴിഞ്ഞു. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിലേക്ക് നമുക്ക് ഈ അരച്ച് വെച്ച നാളികേരം ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളക്കട്ടെ. ഇതൊന്ന് തിളക്കട്ടെ. അപ്പം നാളികേരമൊക്കെ ഒഴിച്ചിട്ട് നല്ലപോലെ തിളച്ച് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. അപ്പം കടുക് വറുത്തിടാനായിട്ട് ഒരു ചീഞ്ചട്ടി അടുപ്പത്തിച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായി. അതിലേക്ക് നമുക്ക് ഈ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടി അതിലേക്ക് നമുക്ക് ഈ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ തക്കാളി കറി റെഡിയായി. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ ഇഡ്ഡലിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ബാച്ചിലേഴ്സിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.